അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലാണ്. ഇതിൻ്റെ ബറക്ക കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ അസുഖങ്ങൾക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. കടങ്ങളെല്ലാം വീട്ടിൽ തരുമാറാകട്ടെ. ദുന്യാവും ആഖിറവും നമുക്ക് അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. എല്ലാ നിലക്കും സന്തോഷവും ഫറഹും സുറൂറും അള്ളാഹു നൽകുമാറാവട്ടെ. ഇന്നത്തെ വിഷയം അസ്വബിയു വസ്വല, കുട്ടിയും നിസ്കാരവും എന്നതാണ്. ഈ ഉമറു സബിയുൽ മുമയ്യിസു, തെമ്മീസെത്തിയ കാര്യങ്ങൾ വകതിരിവെത്തിയ കുട്ടിയെ കൽപ്പിക്കപ്പെടണം ബിസ്വലാത്തി, നിസ്കാരം കൊണ്ട്. അപ്പോൾ വകതിരിവില്ലാത്ത കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണ്ട, ഖുർആൻ ഓതാനൊന്നും കൽപ്പിക്കണ്ട എന്നർത്ഥം. അതായത് ഇത് ചോറാണ്, അത് ചാറാണ്, അല്ലെങ്കിൽ ഇത് പിന്നെ ഓരോരോ സാധനങ്ങൾ തിരിച്ചറിയാനും, ഇപ്പോൾ തീയാണെങ്കിൽ ആ തീ തൊട്ടാൽ പൊള്ളും, അതിലേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ തിരിച്ചറിവ്. ആ തിരിച്ചറിവെത്തിയ ഒരു പ്രായം, അതെത്തിയാൽ തന്നെ, അഥവാ ബഅദ സബ്ഇൻ, 7 വയസ്സിന് ശേഷം, അഥവാ 7 വയസ്സായാൽ ചുരുക്കി പറഞ്ഞാൽ ഒരു കുട്ടിയോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെന്നാണ്, അവരെ നിർബന്ധിക്കണമെന്നല്ല. വയുളറബു അലൈഹ, അതിൻ്റെ മേൽ അടിക്കപ്പെടണം. ബഅദ ആശിരിൻ, 10 വയസ്സെത്തിയതിനു ശേഷവും കുട്ടി നിസ്കരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ മര്യാദ പഠിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് അതിൻ്റേതായ രീതിയിൽ കുട്ടികളെ അടിക്കണമെന്നാണ് പറഞ്ഞത്. ലിമ റവ അബൂദാവൂദ് അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അബൂദാവൂദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് അതിന് തെളിവ്. ഏതാണ് ഹദീസ്? മുറുസ്സബിയ ബിസ്വലാ, കുട്ടികളെ നിങ്ങൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുക. ഇദാ ബലഗ സബിഅ സിനീൻ, 7 വയസ്സ് അവർക്ക് പ്രായമെത്തിയാൽ. ഇദാ ബലഗ അശ്റ സിനീൻ, 10 വയസ്സായിട്ട് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഫദ്രിബൂഹ അലൈഹ, നിസ്കരിക്കാത്തതിൻ്റെ പേര് നിങ്ങൾ അടിക്കണമെന്ന ഹദീസ്. ഇത് ഓരോ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥക്കനുസരിച്ച് നമ്മൾ അത് കൺട്രോൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇന്ത്യൻ നിയമമനുസരിച്ച് കുട്ടികളൊക്കെ അടിക്കുമ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പിന്നെ പിന്തിരിയേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണം മുത്തലാഖ്, അത് ഇസ്ലാമികമായി അത് ഹലാലാണെങ്കിലും അലൗഡാണെങ്കിലും ഇന്ത്യൻ നിയമപ്രകാരം ഇപ്പോൾ അത് ശിക്ഷാർഹമാണ്. ഗോവധം ചില സംസ്ഥാനങ്ങളൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം അത് അലൗഡാണ്, ഹലാലാണ്. അപ്പോൾ ഈ നിയമവും അതുപോലെ നമ്മൾ കൈകാര്യം ചെയ്യണം. ഇന്ത്യൻ നിയമം എന്താണോ അത് അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്ന് കൂടെ പറഞ്ഞു പോവുകയാണ്. യജിബു ദാലിക, 7 വയസ്സായാൽ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ അതിൻ്റെ പേരിൽ അംഗീകൃതമായ ശിക്ഷ കുട്ടികൾക്ക് കൊടുക്കണം, അഥവാ നിസ്കരിക്കാനുള്ള പരിശീലനം അവർക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞത് അത് ആർക്കാണ് വാജിബ്? കടമാലൽ ആബാഇ വൽ ഉമ്മഹാത്ത്, പിതാക്കൾക്കും മാതാക്കൾക്കുമാണ്. ആദ്യം പറഞ്ഞത് പിതാവാണ്. അതുകൊണ്ട് തന്നെ പിതാവിന് കുറച്ച് കൂടുതൽ കടപ്പാടുണ്ട് അക്കാര്യത്തിൽ. ഉമ്മമാർ വീടിൻ്റെ വിളക്കാണ്, അവർ വീട്ടുഭരണം അവർക്കാണ്, വീടിൻ്റെ ഉത്തരവാദിത്വം അവരാണ് എന്ന നിലക്കും അവർക്കും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയുകയില്ല.
സുമ്മൽ അജ്ദാദ്, പിന്നെ വല്യുപ്പമാരാണ്. വല്യുപ്പമാർ ചിലരൊക്കെ പറയാറുണ്ട്, വല്യമ്മമാരൊക്കെ, നിങ്ങളെ കുട്ടികളാണ്, നിങ്ങളെ നോക്കിക്കോളി, നിങ്ങൾക്കാണ് അതിൻ്റെ കുറ്റം കിട്ടുക, നിങ്ങളെ കുട്ടികളെ നിങ്ങളെ നോക്കിക്കോളി, അവരെ നിങ്ങൾ അത് പഠിപ്പിച്ചോളി, നിങ്ങൾ കാട്ടണ കണ്ട അവരെ കാട്ടെന്നൊക്കെ പറയും. എന്നാൽ പൂർണ്ണമായി വല്യമ്മമാർക്കും വല്യപ്പന്മാർക്കും അതിലൊന്നും ഒഴിവാകാൻ കഴിയില്ല. പിതാവില്ലെങ്കിൽ മാതാവിന് ഉത്തരവാദിത്തം വരുന്നത് പോലെ പിതാവും മാതാവും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ ആ ഉത്തരവാദിത്തം വേണ്ടതുപോലെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം ജദ്ദിലേക്ക്, ഗ്രാൻഡ് ഫാദറിലേക്ക്, വല്യപ്പന്മാരിലേക്ക് വരും. വൽ ജദ്ദാത്ത്, അവരില്ലെങ്കിൽ വല്യമ്മമാരിലേക്ക് വരും. അവർക്കും ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയുകയില്ല എന്ന സാരം. സുമ്മൽ ഔസിയ, പിന്നെ വസിയത്ത് ചെയ്യപ്പെട്ട ആളുകൾ, ഇവരൊന്നുമില്ലെങ്കിൽ അവരിലേക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം വരിക. പക്ഷേ അപ്രകാരം തന്നെ യജിബു അലൈഹിം, ഈ പറയപ്പെട്ട ആളുകൾക്കൊക്കെ നിർബന്ധമാണ് അൻ യുഅല്ലിമുഹു, കുട്ടിയെ പഠിപ്പിക്കൽ, ജമീഅ ശറാഇഹി ളാഹിറ, ദീനിൻ്റെ ബാഹ്യമായ നിയമങ്ങളൊക്കെയും കാര്യങ്ങളൊക്കെയും അവരെ പഠിപ്പിക്കണം. മുത്ത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിപ്പിക്കണം, അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കണം, അള്ളാഹുവിൻ്റെ വാജിബായ 20 സിഫത്തുകൾ, മുസ്തഹീലായ 20 സിഫത്തുകൾ, ജായിസായ ഒരു സിഫത്ത്, ഇങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതകൾ, തങ്ങളുടെ ദഅവ, തങ്ങളുടെ ഭാര്യമാർ, മക്കൾ, അതുപോലെ തന്നെ സ്വഹാബിമാർ എന്ന് വേണ്ട fiqh, അഖായിദ്, അതുപോലെ തന്നെ തസ്കിയ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ബാഹ്യമായ കാര്യങ്ങളൊക്കെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം ഈ പ്രായമെത്തിക്കഴിഞ്ഞാൽ. അതുപോലെ അംറുഹു ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കുട്ടികളോട് കൽപ്പിക്കുകയും വേണം. ഇതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. ആദ്യം പിതാവ്, പിന്നെ മാതാവ്, പിന്നെ വല്യുപ്പ, വല്യുമ്മ, ആ ഓർഡറിൽ അങ്ങനെ വരും അതിൻ്റെ ബാധ്യത. ഇവിടൊക്കെ അങ്ങനെ തന്നെ നന്മ കൊണ്ട് കുട്ടികളെ കൽപ്പിക്കണം. വനഹിഹു അനിൽ മുങ്കർ, തിന്മ കൊണ്ട് കുട്ടികളെ വിരോധിക്കുകയും വേണം. ഇതും അവരുടെ കടമയാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ മാതാപിതാക്കളുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് ബാക്കിയുള്ളവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല. പ്രധാനമായും ബാധ്യത അവർക്ക് തന്നെയാണ്. അതിനുശേഷമുള്ള ബാധ്യത പിന്നെ ജദ്ദിനും ജദ്ദത്തിനുമൊക്കെയാണ്. അപ്പോൾ നന്മ കൊണ്ട് കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നന്മകൾ കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികളത് വെറും പറയൽ കൊണ്ട് മാത്രം പോരാ, തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് കാണിച്ചു കൊടുക്കുമ്പോഴും കുട്ടികളത് അനുകരിക്കും. അനുകരണശേഷിയായിരിക്കും കുട്ടികൾക്ക് കൂടുതൽ. അവരുടെ മനഃശാസ്ത്രം അങ്ങനെയാണ്. അപ്പോൾ പറയുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും ഈ വിഷയത്തിലേക്ക് ഒരു മോഡലായിട്ട്, മാതൃകയായിട്ട് മാതാപിതാക്കൾക്ക് വർത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഹൈറായി തീരുമെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ പലപ്പോഴും അത് സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്. പിന്നെ ചില വല്യമ്മമാരൊക്കെ അവർ ചെറുപ്പത്തിലൊക്കെ അവരാകർഷിക്കപ്പെടുന്ന സമയത്ത് അവർ ചെറുപ്പത്തിലൊക്കെ തട്ടമിടാതെ തട്ടം തോളിലിട്ട് അവരുടെ ഭംഗിയൊക്കെ പുറത്ത് കാണിച്ച് നടന്നിട്ടുണ്ടാവും പലരുമൊക്കെ. പക്ഷേ പ്രായമായി നോക്കാൻ പറഞ്ഞാൽ പോലും നോക്കാത്ത, നഗ്നത കാണിച്ചു കൊടുത്താൽ പോലും നോക്കാൻ മടിക്കുന്ന ഒരു അറുതലിൽ അമർ പ്രായമാകുന്ന സമയത്തൊക്കെ മഫ്ത ചുറ്റി അതിൻ്റെ മേലെ ഒരു തട്ടമിട്ട് അതിൻ്റെ മേലെ പിന്നൊരു തട്ടമിട്ടൊക്കെയാണ് നടക്കുന്നത് കാണാറുള്ളത്. നല്ലത് തന്നെ. ഏതായാലും ആ സമയത്തെങ്കിലും അവർക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയല്ലോ എന്ന് മറുവർഷത്തെ നമുക്ക് ചിന്തിക്കാം. അതിലപ്പുറം അവരുടെ പേരക്കുട്ടികൾ അവരുടെ കൈ പിടിച്ച് നടക്കുന്നുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ കൂടെ നടക്കുന്നുണ്ടാവും. അവർ ചിലപ്പം തട്ടമിട്ടിട്ടുണ്ടാവില്ല, തട്ടം തോളിലായിരിക്കും, ശരിക്കും ഔറത്ത് മറച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ആ കാര്യത്തിൽ അവർക്ക് യാതൊരു ബദ്ധശ്രദ്ധ ഇല്ലതാനും. അവർ നല്ലോണം ഔറത്ത് മറച്ച് നടക്കുന്നുണ്ടാവും. പക്ഷേ പേരമക്കളെയോ സ്വന്തം മക്കളെയോ പല പിന്നെ വല്യമ്മമാരും വല്യപ്പന്മാരൊന്നും ദീനിൻ്റെ ചിട്ടയിൽ നടക്കാൻ, ഔറത്ത് മറക്കാൻ പ്രേരിപ്പിക്കാറില്ല. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. എന്നാൽ അതുപോരാ, വല്യമ്മമാരും വല്യപ്പന്മാരും ആ പ്രായമെത്തിയപ്പോൾ ഇനി തങ്ങൾക്ക് അധിക കാലമില്ലല്ലോ എന്ന ബോധത്തിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ തങ്ങളുടെ പേരമക്കളെയും തങ്ങളുടെ മക്കളെയും ദീനിൻ്റെ വഴിയിൽ കൊണ്ടുവരാൻ, അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ, നന്മ കൊണ്ട് കൽപ്പിക്കാൻ, തിന്മ കൊണ്ട് വിരോധിക്കാൻ, അവർക്ക് മറക്കാതെ നടക്കുമ്പോൾ അവർക്ക് മറക്കാതിരിക്കരുത്, നരകത്തിൻ്റെ വാസന പോലും അവർക്ക് ലഭിക്കുകയില്ല എന്ന് പറയാനും അത് കാണിച്ചു കൊടുക്കാനും അങ്ങനെയുള്ള ഒരു മനസ്സ് അവർക്ക് വേണം. അതിനുള്ള ഒരു മനോധൈര്യവും അതിനുള്ള ഒരു മനസ്സും അവർക്കുണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എങ്കിലേ കുട്ടികൾ അത് പിന്നെ മുളയിലേ ഉള്ള ശീലം, ചെറുപ്പകാലമിലുള്ള ശീലം മറക്കുമോ മനുഷ്യരുള്ള കാലമെന്നാണ്. അപ്പോൾ മുളയിലെ കുട്ടികൾക്ക് അങ്ങനെ ദുശ്ശീലമുണ്ടെങ്കിൽ അത് നുള്ളി മാറ്റേണ്ടതാണ്. ചെറുപ്പകാലത്ത് തന്നെ നന്മ അവരെ പഠിപ്പിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ വലുതാകുമ്പോഴും ആ നന്മ അവരുടെ ജീവിതത്തിൽ പകർത്തുകയുള്ളൂ, തിന്മകളെ അവർ കൈവിടുകയുള്ളൂ എന്ന് ഞാനും നിങ്ങളും പ്രത്യേകം ഓർത്തിരിക്കണം. അപ്പോൾ നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ കൊണ്ട് വിരോധിക്കലും രക്ഷിതാക്കളുടെ കടമയാകുന്നു. ആ കടമ നിർവഹിച്ചിട്ടില്ലെങ്കിൽ റബ്ബിൻ്റെ കോടതിയിൽ അള്ളാഹുവിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും. നരകത്തിൽ നമ്മുടെ ശരീരത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് മക്കൾ നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന, നമ്മുടെ ശരീരം മറയാക്കി നരകത്തിൻ്റെ ചൂടിൽ നിന്ന് ശമനം കിട്ടാൻ വേണ്ടി അവർ വെമ്പൽ കൊള്ളുന്നൊരവസ്ഥ വരുമെന്ന് ഖുർആനിലും ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ഒരവസ്ഥ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നന്മ കൊണ്ടും കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും വേണം. പക്ഷേ അതൊരു സൈക്കോളജിക്കലായി വളരെ പിന്നെ എന്താ പറയുക, നല്ല ശാസ്ത്രീയമായ രീതിയിലായിരിക്കണം. എല്ലാത്തിനും അടിക്കുന്ന ചില ഉമ്മമാരുണ്ട്, ചില ഉപ്പമാരുണ്ട്, ചില വല്യമ്മമാരും വല്യപ്പന്മാരുണ്ട്. എല്ലാത്തിനും കുട്ടികളെ വഴക്ക് പറയുക, അവരെ നുള്ളി നോവിക്കുക, അടിക്കുക, കലാപമുണ്ടാക്കുക, കലഹിക്കുക. ആ രീതിയിൽ കുട്ടികളെ ഒരിക്കലും നമ്മൾ വളർത്താൻ പാടില്ല. അതുകൊണ്ട് യാതൊരു ഉപകാരവും ലഭിക്കുകയില്ല. ആ കുട്ടികൾ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരുപക്ഷെ വലിപ്പത്തിൽ കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. അവരെ ഒരു കാര്യം തടയുമ്പോൾ, ഉദാഹരണം സിഗരറ്റ് വലിക്കരുതെന്ന് പറയുമ്പോൾ അതിൻ്റെ ആരോഗ്യവശം കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ഒരു തിന്മ ചെയ്യുമ്പോൾ, പല്ല് തേക്കാതിരിക്കുമ്പോൾ പല്ല് തേക്കാതിരുന്നാലുള്ള ആത്മീയ വശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം ഭൗതിക വശമായ അതിൻ്റെ ആരോഗ്യവശം കൂടി പറഞ്ഞു കൊടുക്കണം.
മദ്യപിക്കുമ്പോൾ ആ കുട്ടികളോട് മദ്യപിച്ചാൽ, മയക്കുമരുന്ന് ഉപയോഗിച്ചാലുള്ള ദോഷങ്ങളും കഷ്ടനഷ്ടങ്ങളും വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യപരമായും അയാൾക്ക് വരാനിരിക്കുന്ന അപകടങ്ങളും അതിൻ്റെ നിയമവശങ്ങളും എല്ലാം ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയെങ്കിലും ആ കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് കഴിയണം. കള്ളു കുടിക്കുന്നത് ഹറാമാണെന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് മാത്രം കുട്ടികൾ പിന്തിരിഞ്ഞ് കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അതിന് വേണ്ട എന്തൊക്കെ ഹിക്മത്തുകൾ, തന്ത്രങ്ങൾ നമുക്ക് പ്രയോഗിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ നമ്മൾ പരമാവധി വയലൻസ് ഒഴിവാക്കി നല്ല രീതിയിൽ കുട്ടികളോട് ഉപദേശിക്കാനും നമ്മൾ ശ്രമിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുക എന്ന് കൂടി നമ്മൾ ഓർത്തിരിക്കണം. വല്ലറബുഹു അലാ ദാലിക ഹത്താ യബ്ലുഗ റഷീദ. പക്വത എത്തുന്നവരെ ഇക്കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അടിക്കേണ്ട ചുമതല പോലും അവർക്കുണ്ട്. അടി ഉപകാരപ്പെടുമെങ്കിൽ അഥവാ ആ രാജ്യത്തെ നിയമമനുസരിച്ചാണ് അതുകൂടി കൈകാര്യം ചെയ്യേണ്ടതെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വഉജ്റത്തു തഅലീമിഹി, കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കേണ്ടതിൻ്റെ ശമ്പളം അവർക്ക് കഴിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഉസ്താദിനെ വെച്ച്, അധ്യാപകരെ വെച്ച് പഠിപ്പിക്കേണ്ടി വരും. മദ്രസാ സിസ്റ്റങ്ങളൊക്കെ അങ്ങനെയാണ്. മാതാപിതാക്കൾ ചെയ്യേണ്ട ജോലിയാണ് ഉസ്താദുമാരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള ശമ്പളം ആര് കൊടുക്കണം? ഫീമാലിഹി, കുട്ടിയുടെ മുതലിൽ നിന്ന് കൊടുക്കണം. സുമ്മ അലാ അബീഹി, കുട്ടിക്ക് മുതലില്ലെങ്കിൽ കുട്ടിയുടെ പിതാവിൻ്റെ മുതലിൽ നിന്ന്. സുമ്മ അലാ ഉമ്മിഹി, പിന്നെ മൂന്നാം സ്ഥാനത്താണ് ഉമ്മയുടെ മുതലിൽ നിന്ന്. അത് രണ്ടുമില്ലെങ്കിൽ കൊടുക്കേണ്ടത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഈ കേട്ടതും പറഞ്ഞതും ഒരു സ്വാലിഹായ അമലായി നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെ ബറക്ക കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പെട്ടെന്ന് പരിഹാരം നൽകുമാറാകട്ടെ. നമ്മുടെ മനസ്സിന് സമാധാനം നൽകുമാറാകട്ടെ. എല്ലാ ഇഷ്യൂസിൽ നിന്നും അള്ളാഹു നമ്മളെ സലാമത്താക്കി തരുമാറാകട്ടെ. നമ്മളെ കടങ്ങളൊക്കെ വീട്ടിൽ തരട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിമരിക്കാനുള്ള മഹാഭാഗ്യം സാധുക്കളായ നമുക്കും എല്ലാവരും മുഅ്മിനീങ്ങൾക്കും അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു താല നല്ലത് പറയാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. നന്മകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള വിശാല മനസ്സും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.